രാവിലെ ഒരു മോർണിംഗ് റൈഡ് പോലെ അങ്ങനെ ഇറങ്ങിയതാണ്. ഒന്നും പ്ലാൻ ചെയ്തതല്ല. പെട്ടെന്ന് എനിക്കിന്ന് രാവിലെ എവിടെയെങ്കിലും പോയാൽ കൊള്ളാമെന്ന് വിചാരിച്ചു. സാധാരണ ഒരു 6 മണിയായപ്പം തന്നെ എണീറ്റു. എന്നിട്ടൊന്ന് മാപ്പിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ മങ്കയം വാട്ടർഫാൾസിലൊന്ന് പോകാൻ നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം 1 അവർ ട്രാവൽ ഉണ്ടായിരുന്നു. പിന്നെ വേറൊന്നും നോക്കിയില്ല. അവിടെ ഓപ്പൺ ആവുന്ന ടൈം നോക്കിയപ്പോൾ ചെക്ക് പോസ്റ്റ് 8 മണിക്ക് ഓപ്പൺ ആവുള്ളൂ എന്ന് മാപ്പിൽ കാണിച്ചായിരുന്നു. പിന്നെ വേറൊന്നും നോക്കാതെ തന്നെ പെട്ടെന്ന് വണ്ടിയിൽ നമ്മൾ വേറെ ഒന്ന് ഫ്രഷൊക്കെ ആയതിനു ശേഷം വണ്ടി കയറി പെട്ടെന്ന് അങ്ങ് വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം എനിക്ക് ആദ്യം തന്നെ എനിക്ക് കയറണം, കാരണം തിരക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം തന്നെ കയറണമെന്നൊരു മൈൻഡിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ആര്യനാട് നിന്ന് പറണ്ടോട് വഴി ചെറ്റച്ചൽ വഴി അതുവഴി മങ്കയം വാട്ടർഫാൾസിൻ്റെ ചെക്ക് പോസ്റ്റ് അതുവഴി കയറാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയാണ് വന്നത്. വന്ന റോഡൊന്നും ഒട്ടും കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാവിലെ തന്നെ ആയപ്പം സൂര്യൻ ഉദിച്ചായിരുന്നു. 6:30 7 മണിയായി. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 6:45 പോയ വഴിയൊക്കെ അത്യാവശ്യം ഫോറസ്റ്റ് പോലുള്ള ആ ഒരു ഇതിൽ കൂടെയാണ് ഞാൻ പോയത്. പോയ വഴിക്കൊക്കെ അത്യാവശ്യം നല്ലൊരു ഫോറസ്റ്റും നല്ല രസമുണ്ടായിരുന്നു കാഴ്ചകളും. എന്നാൽ സൂര്യൻ്റെ പ്രകാശമുണ്ടെങ്കിൽ പോലും സൂര്യന് ചൂടുമില്ല. ഒരു വളരെ ഒരു നല്ലൊരു ക്ലൈമറ്റ് പോലെയായിരുന്നു എനിക്ക് തോന്നിയത്. ഞാൻ വഴിയിലൊന്നും നേരെ ഒരിടവും നിർത്തിയില്ല. നേരെ ആദ്യം ആ ഒരു ചെക്ക് പോസ്റ്റിൽ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ വേറൊന്നും നോക്കാതെ തന്നെ, കാരണം ഇതൊന്നും പ്ലാൻ ചെയ്തതല്ല, എനിക്ക് പെട്ടെന്നൊരു റൈഡാണ്. എനിക്ക് ആ വാട്ടർഫാൾസിൻ്റെ അവിടെ പോകണമെന്നും അങ്ങനെ ഒന്ന് ഇറങ്ങിയതാണ്. അങ്ങനെ എനിക്കിത് ഇപ്പോൾ ആ ഒരു ചെക്ക് പോസ്റ്റ് എനിക്ക് കാണാം. ഞാൻ ഇപ്പോൾ മങ്കയം ആ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം ആ ഒരു 7:45 ആ ഒരു റേഞ്ച് ടൈമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ 8 മണിക്ക് മാത്രമേ ഇവിടെ നിന്ന് ഉള്ളിലോട്ട് കയറ്റി വിടുള്ളൂ. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്തേക്കാം. വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കാം. കറക്റ്റ് 8 മണി കഴിഞ്ഞാൽ മാത്രമേ അവർ നമ്മളെ ചെക്ക് പോസ്റ്റിൻ്റെ ഉള്ളിലോട്ട് കടത്തി വിടത്തുള്ളൂ. അവിടെ ഉള്ളവർക്കും അവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനും വേണമെങ്കിൽ അതിന് മുമ്പ് ഇതുവഴി കടന്നു പോകാം. അല്ലാതെ ചെക്ക് പോസ്റ്റിൽ എപ്പോഴും ആൾ കാണും. അപ്പോൾ 8 മണിയായപ്പോൾ അവിടെ വന്ന് എനിക്ക് ടിക്കറ്റ് തന്നു. ടിക്കറ്റ് തന്ന് കൃത്യം 8 മണിക്ക് തന്നെ അവിടെ വന്നായിരുന്നു സ്റ്റാഫ്. വന്ന് നമുക്ക് ടിക്കറ്റ് തന്ന് അതിനകത്ത് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് അവിടെ നിന്ന് അകത്ത് കയറിയായിരുന്നു. അപ്പോൾ എനിക്ക് വണ്ടിക്കും എനിക്കും കൂടെ ആയിട്ട് എനിക്കായതെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ബൈക്കിലാണ്, ബൈക്കിലും എനിക്കും കൂടെ 55 രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒറ്റയ്ക്ക് അങ്ങനെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ അകത്ത് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഹെയർ പിൻസ്, വളവുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അതിന്നിപ്പോൾ വന്ന് ഇതാണ് ആ വാട്ടർ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെയാണ് നമുക്ക് ആ വാട്ടർഫാൾസ് കാണാനുള്ള ആ ഒരു വഴി. അപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ മുകളിലോട്ട് പോയിട്ട് വേണമെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മുകളിലോട്ട് റോഡുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടെങ്കിലും വാട്ടർഫാൾസിൽ വന്നിട്ട് അങ്ങ് പോവാറാണ് പതിവ്. അപ്പോൾ അവരങ്ങനെ പറഞ്ഞു മുകളിലോട്ടൊന്ന് പോയിട്ട് വാന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടെ അപ്പം വിചാരിച്ചു, പിന്നെ വിചാരിച്ചു എന്തായാലും പെട്ടെന്നങ്ങ് പ്ലാൻ ചെയ്തതാണ്, എന്നാൽ മുകളിലോട്ടൊന്ന് പോയിട്ട് ഇവിടെ താഴെ വരാമെന്ന് വിചാരിച്ചു. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ ഒരു വാട്ടർഫാൾസ് അധികം വെള്ളം കാണത്തില്ല, എന്നാലും ചെറുതായിട്ട് എന്തെങ്കിലും വെള്ളം കാണുമെന്നുള്ള രീതിയിൽ അവിടെ ഒന്ന് വന്നിട്ട് ഒറ്റയ്ക്ക് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് പോകണം എന്ന് തന്നെയായിരുന്നു. ഒരു ട്രിപ്പായിട്ടല്ല, രാവിലെ ജസ്റ്റ് ഒന്ന് വന്ന് ഒന്ന് ഫ്രഷ് ആയതുപോലെ ഒന്ന് ഇവിടെ ഒന്ന് ആ വാട്ടർഫാൾ ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. അങ്ങനെ കണ്ടിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. എന്നാൽ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ വേറെ ഒന്നും നോക്കിയില്ല. പിന്നെ മുകളിലോട്ട് ഇങ്ങോട്ട് വന്നു. മുകളിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത്രയും ദൂരം ഉണ്ടായിരുന്നെന്ന് അറിയത്തില്ല. കാരണം ഇവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നെന്ന് എനിക്കറിയാം. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചും കൂടെ നല്ലൊരു അത്യാവശ്യം നല്ലൊരു ഹൈറ്റിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പൊന്മുടിയൊക്കെ കയറുന്നത് പോലെ നമ്മുടെ ഇടത് സൈഡിലെ ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഒരു മലനിരകൾ കാണാൻ താഴ്ന്ന് ഒരു നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ലൊരു ഫോറസ്റ്റായി പോകുന്നുണ്ടായിരുന്നു. ഈ ഒരു ഇടത് സൈഡൊക്കെ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. മോർണിംഗ് നമ്മൾ വേറൊരൊറ്റ വണ്ടിയില്ല, നമ്മൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നല്ല രസമുണ്ട്. ഈ വളവിലൊക്കെ ഇവിടെയൊക്കെ ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന ആ ഒരു സ്ഥലമാണെന്ന് മനസ്സിലായി. എന്നാലും ഒരു റിസ്ക് ഒന്നും അങ്ങനെ എനിക്ക് തോന്നിയില്ല. പക്ഷെ ഒരു അങ്ങനെ പേടിപ്പെടുത്തുന്നൊന്നും തോന്നിയില്ല. അങ്ങനെ പോയി. എന്താണ് ഇവിടെ ചെന്ന് നിർത്തുന്നൊന്നും അറിയത്തില്ല. ഇതുവരെ ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല. കാരണം ആ താഴെ വാട്ടർഫാൾസിൻ്റെ അതുവരെ വന്നിട്ട് സാധാരണ പോകാറാണ് പതിവ്. എന്നാലും ഇവിടെ വന്നു. എന്തെന്നറിയത്തില്ല, ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നി. കാരണം ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒറ്റയ്ക്ക് അധികം ഞാൻ അങ്ങനെ പോകാറില്ല, കൂടുതലും ഫ്രണ്ട്സുമായിട്ട് അങ്ങനെയാണ് പോകാറ്. എന്നാൽ ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ഞാൻ ഒന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്തങ്ങ് ഇറങ്ങിയ ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഒന്നും നോക്കാതെ അങ്ങ് ഇറങ്ങി, ഒന്നും പ്ലാനിങ് അല്ല. അങ്ങനെ ഒരു നല്ലൊരു രസം തോന്നി. ഒരു പ്രത്യേക ഒരു ചില്ലൊരു ഒരു എന്തെന്നറിയത്തില്ല, ഒരു നല്ലൊരു ഹാപ്പി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതെവിടെ ചെന്ന് എത്തുമെന്നൊന്നും അറിയത്തില്ല. ഒരു മുകളിൽ ഇത് എവിടെയാണ് ഡെഡ് എൻഡ് എന്ന് നോക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഇവിടെ ഇതിൻ്റെ എനിക്ക് ആ ഒരു എസ്റ്റേറ്റിൻ്റെ ആ ഒരു ഇത് ഒരു ആർച്ച് കണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെയാണ് ആ 55 രൂപയ്ക്കുള്ള ആ ഒരു പെർമിഷൻ കൊണ്ടുള്ള നമുക്ക് ഇതുവരെ വരാം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു, ഒരു എസ്റ്റേറ്റ് ആണ്. അതായത് ഇവിടെ ഒരു റബ്ബർ ആൻഡ് ടീ ഒക്കെ കോഫിയൊക്കെ ഉള്ള ഒരു എസ്റ്റേറ്റാണ് ബ്രൈമൂർ എസ്റ്റേറ്റ്. അപ്പോൾ ഞാൻ ഇവിടെ ബ്രൈമൂർ എസ്റ്റേറ്റിലാണ് ഇപ്പോൾ വന്നെത്തിയിട്ടുള്ളത്, ആ ഒരു ഡെഡ് എൻഡ്. അപ്പോൾ ഇനി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അകത്ത് കയറാൻ പെർമിഷൻ എന്തെങ്കിലും പറ്റുമോ എന്നൊന്ന് നോക്കി നോക്കാം.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം അകത്ത് കയറിയപ്പോൾ അവിടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. സ്റ്റാഫ് പറഞ്ഞു ഇതിൻ്റെ അകത്ത് നമുക്ക് കയറി സാധിക്കുക, ഇവിടെ സ്റ്റേ ഒക്കെ ഉള്ളൊരു അങ്ങനെ ഒരു സ്ഥലമാണ് ഈ ബ്രൈമൂർ എസ്റ്റേറ്റ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരാൾക്കെന്ന് പറഞ്ഞാൽ 200 100 ആ ഒരു റേഞ്ചിലാണ് ടിക്കറ്റ് വാങ്ങുന്നത്. പിന്നെ വണ്ടിക്ക് എക്സ്ട്രാ വാങ്ങും. അപ്പോൾ അല്ലാതെ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്യുന്നെങ്കിൽ ഈ ഒരു ഫീസൊന്നുമില്ല, സ്റ്റേക്കുള്ളത് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ അകത്ത് കയറിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അതും പോയിട്ട് പിന്നെ നമുക്ക് അല്ലാതെ അവിടെ കുളിക്കാനൊക്കെ സാധിക്കും. പിന്നെ ഒരു ഹെലിപ്പാഡുണ്ട്, അവിടെയും കൂടെ ഒന്ന് പോയിട്ട് ഇങ്ങ് വരാൻ പറഞ്ഞു. പിന്നെ ഒരു എസ്റ്റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ഇവിടെ ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് പറഞ്ഞു, GM ബംഗ്ലാവ്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോയിട്ട് വരാനാണ് പറഞ്ഞത്. പിന്നെ അങ്ങോട്ട് മുകളിലോട്ട് പോകണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആനയെ കൊണ്ടോന്ന് ചോദിച്ചപ്പോൾ ആനയെ കൊണ്ട് പേടിക്കേണ്ട, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങ് എസ്റ്റേറ്റിൻ്റെ അതുവരെ പോയിട്ട് എസ്റ്റേറ്റും ഈ ഒരു ഹെലിപ്പാഡും കൂടെ പോയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങ് താഴെ വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വണ്ടിയും കൊണ്ട് അങ്ങ് നേരെ അങ്ങ് ഇറങ്ങി. റോഡൊക്കെ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡും ഒരു നല്ലൊരു അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടികളൊക്കെ പോയിട്ടുണ്ട്. കാരണം റോഡൊക്കെ വണ്ടിയുടെ ആ ടയർ മാർക്സൊക്കെ സ്ഥിരം പോകുന്ന ആ ഒരു ഇതുണ്ട്. അപ്പോൾ ഇവിടെ സ്റ്റേ ഉള്ളത് കൊണ്ട് തന്നെ ഒരു 3000 തൊട്ട് 2000 തൊട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് സ്റ്റേക്ക്. അപ്പോൾ നമുക്കിവിടെ സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നമുക്ക് ബ്രൈമൂർ എസ്റ്റേറ്റിൽ ഇവിടെ നമുക്ക് സ്റ്റേ അനുവദിക്കുന്നതായിരിക്കും. അന്ന് നമുക്കിവിടെ ക്യാമ്പ് ഫയർ അതൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളെല്ലാം ഒരുക്കി തന്നിട്ടുണ്ട് അവർ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ നമുക്കിത് പോകുന്ന വഴികളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഓഫ് റോഡിങ്ങും ഉണ്ട്, ഒരു കാടിനുള്ളിൽ കൂടെ പോകുന്ന ആ ഒരു ഫീലുണ്ട്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണെന്ന് എനിക്കും അറിയത്തില്ല. ഇവിടെ ഇടയ്ക്കൊരു ബോർഡുണ്ടായിരുന്നു, നമ്മുടെ ആ ഒരു വാട്ടർഫാൾ, ആ പുള്ളി പറഞ്ഞ വാട്ടർഫാൾ. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു വാട്ടർഫാളിനെ നോക്കി പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇന്നലെ സ്റ്റേ ചെയ്തിരുന്ന രണ്ട് കാറിൽ കുറച്ച് പേര് ഇന്ന് രാവിലെ ഇവിടെ വാട്ടർഫാളിൽ പോയായിരുന്നു. അവരവിടെ വെച്ച് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട മൃഗങ്ങളൊന്നും കാണത്തില്ല, ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു, അവിടെ ആളുണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഒരു ധൈര്യം വന്നു. അല്ല ഒറ്റയ്ക്കും കൂടെ ആയിരുന്നതുകൊണ്ട് തന്നെ ഒരു എന്താണെന്നറിയത്തില്ല, ഒരു ചെറുതായൊരു ഭയമുണ്ട്. കാരണം കാട്ടിൽ വലിയ വരുന്ന വഴിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആനപ്പിണ്ടം കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. അങ്ങനെ ആ ഒരു പുള്ളിക്കാരൻ നല്ല അങ്ങനത്തെ ഒരു രീതിയിൽ തന്നെ പറഞ്ഞു, ദാ ഇവിടെ കിടക്കുന്നു, ദാ ഒരു കിടക്കുന്നു ആനപ്പിണ്ടം. അപ്പോൾ ദാ ഇങ്ങോട്ട് ഇതാണ് നമ്മുടെ ആ ഒരു വാട്ടർഫാളിൻ്റെ അവിടെ എത്തി. ഈ വാട്ടർഫാളിലോട്ട് തിരിയേണ്ട ആ ഒരു സ്ഥലമാണ് ഇതാണ്. ആ പുള്ളിക്കാർ പറഞ്ഞത് ആ രണ്ട് കാർ ഇവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ അവർ കുളിക്കാൻ ഇറങ്ങുന്നതേ ഉള്ളൂ വാട്ടർ. അപ്പോൾ ഞാൻ മുകളിലോട്ട് ദാ ഒരു വഴിയും കൂടെ ഞാൻ കണ്ടു. പുള്ളി അവിടെ വരെ വന്നിട്ട് താഴെയുള്ള ആ ഒരു ഇതിന് താഴെയാണ് ആ ഒരു GM estate എന്ന് പറഞ്ഞ ബംഗ്ലാവ്. അതുവരെ വന്നിട്ട് പോരാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് റോഡ് കണ്ടപ്പോൾ ഇങ്ങോട്ട് എന്താണെന്നൊരു ഉത്കണ്ഠ തോന്നി, അങ്ങനെ ഒരു ജിന്നാസ പോലെ തോന്നി. പിന്നെ വേറെ ഒന്നും നോക്കില്ല, കുറച്ചു നേരം കൂടെ ഇങ്ങ് മുകളിലോട്ട് കയറിയിട്ട് എന്താണെന്ന് നോക്കിയിട്ട് താഴെ വന്ന് അവിടെ വന്ന് വാട്ടർഫാളിൽ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോഴേ വാട്ടർഫാളിൽ ഇറങ്ങുമ്പോൾ അവരെല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്നവർ, അതിൻ്റെ ഇടയിൽ ഞാൻ ചെന്ന് കയറിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു. ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. ഒരു കുറച്ചും കൂടെ നല്ലൊരു ഡീപ്പ് ഫോറസ്റ്റിൽ വന്നതുപോലെ എനിക്ക് തോന്നി. റോഡൊക്കെ കുറച്ച് വഴിയിലൊക്കെ ചക്കയും അങ്ങനെയുള്ള ആനയിൽ അതിൻ്റെയൊക്കെ ഒരു ഇതൊക്കെ താഴെ വീണ് കിടപ്പുണ്ട്. റോഡ് കുറച്ചും കൂടെ അധികം വണ്ടിയൊന്നും വരാറില്ലെന്ന് തോന്നുന്നു. കുറച്ചും കൂടെ നല്ലൊരു ഓഫ് റോഡിങ് ആയി തോന്നി. എന്നാലും ഓഫ് റോഡ് കാറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വരും. എന്നാലും സ്ഥിരം ഇതുവഴിയൊന്നും വണ്ടി പോകാത്ത പോലെ തോന്നിയായിരുന്നു.
അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് ആനപ്പിണ്ടമൊക്കെ കുറച്ച് കൂടുതൽ കണ്ടു. അപ്പോൾ ഇങ്ങോട്ട് ആന ഇറങ്ങുന്ന ആ ഒരു ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. എന്നാലും അറിയത്തില്ല, ഈ സമയത്ത് ഇറങ്ങത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ എന്താണെങ്കിലും എന്തെങ്കിലും എന്നാൽ എന്തെങ്കിലും എന്നാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങ് കുറച്ച് ദൂരം കൂടെ പോയി. കുറച്ച് ദൂരം പോയപ്പോൾ അത് അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. ഇവിടെ മഴക്കാലത്ത് നല്ലൊരു സൂപ്പർ വ്യൂ ആയിരിക്കും. ഇതുപോലെ ഇതുവഴിയൊക്കെ വെള്ളം വരുമ്പോൾ നല്ലൊരു രസമായിരിക്കും. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ഉള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട് പാറയിൽ. പിന്നെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് മുൻപോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞപ്പോൾ എൻ്റെ വലതുവശത്തൊക്കെ നല്ലൊരു വ്യൂ തോന്നി. കാരണം ഓപ്പൺ സ്പേസ് ഒക്കെ വന്നപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. എനിക്ക് ആ പൊന്മുടിയാണ് എൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ആ ഒരു മലനിരകളെന്ന് പറഞ്ഞാൽ പൊന്മുടി കല്ലാർ അവിടുത്തെ ആ മലനിരകളാണ്. അപ്പോൾ അതുപോലെ എനിക്ക് ഇതിൻ്റെ മണ്ടയിലും കയറാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നി. എനിക്ക് അങ്ങനെ ഒരു വ്യൂ പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ വീണ്ടും അങ്ങോട്ട് മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് അപ്പോഴും നോക്കാമെന്ന് വിചാരിച്ച് എനിക്കെന്തെന്ന് അറിയത്തില്ല, ഒരു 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 ആൻസൈറ്റി പോലെ ഞാൻ പിന്നെ വേറെ നോക്കിയില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡുകളൊക്കെ വരുന്തോറും കുറച്ചും കൂടെ നല്ലൊരു എനിക്കറിയത്തില്ല, ഭയങ്കര ഒരു ടഫ് പോലെ എനിക്ക് തോന്നുമായിരുന്നു. വണ്ടി അത്യാവശ്യം നല്ല ഹൈറ്റത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ പോകുന്ന വഴിയിലൊക്കെ ഹെയർ പിൻ പോലെ ഇതുണ്ട്. പിന്നെ മരങ്ങളിലൊക്കെ നമ്മുടെ ആനയുടെ പടിയാണെന്ന് തോന്നുന്നു. കാരണം നമ്മൾക്ക് ആ തൊലിയൊക്കെ ഉരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മരം ചരിച്ചിട്ടിട്ടുണ്ട്, ഇത് ആന ചരിച്ചിട്ടതാണ്. കാരണം അത് കാണുമ്പോൾ നമുക്കറിയാം ആ മരത്തിൽ നമുക്ക് ആനയുടെ ആ ഒരു പാടൊക്കെ ഉണ്ട്, ആ മരത്തിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞത്. അപ്പോൾ എനിക്ക് ഇവിടെ സൈഡിൽ കുറച്ച് ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതായത് മണ്ണ് കുറച്ച് ചരിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഞാൻ വേറെ നോക്കിയില്ല, അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടൊക്കെ അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. കാരണം എങ്ങനെയെങ്കിലും ആ ടോപ്പിലെത്തുമ്പോൾ നല്ല വ്യൂ ആയിരിക്കും എന്ന് തോന്നി. പക്ഷേ ഇങ്ങോട്ട് പോകണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഇവിടെ ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്, എന്നാലും നോക്കിയില്ല, അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. മുകളിൽ എനിക്ക് കാരണം എനിക്ക് ആ ഒരു ഇടതുവശത്തൊക്കെ ഒരു അന്യായ വ്യൂ ആണ് എനിക്ക് കിട്ടുന്നത്. പിന്നെ അതുപോലെ നമുക്ക് വെയിലിങ്ങനെ വെട്ടം അടിക്കുന്നുണ്ടെങ്കിലും അങ്ങനെ വെയിലിങ്ങനെ വരുന്നുണ്ടെങ്കിലും എനിക്ക് അതൊരു ചൂടായിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. നല്ലൊരു തണുത്ത ആ ഒരു കാട്ടിൻ്റെ അകത്തൂടെ ആയതുകൊണ്ട് തന്നെ എനിക്കൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നു. റോഡിലൊക്കെ മൊത്തം പുല്ലും അങ്ങനെ ഒരു നല്ലതായിട്ട് ഇടുങ്ങിയതുപോലെ തോന്നി. ആ ഒരു വഴി സൗകര്യമൊക്കെ കുറഞ്ഞു തുടങ്ങിയായിരുന്നു. അങ്ങനെ ആ ഒരു നല്ലൊരു വ്യൂ ആണ് ഇവിടെയൊക്കെ, ഒരു നല്ലൊരു ഫീലാണ്. നല്ലൊരു കാറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ടോപ്പ് എത്താറായിട്ടുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ വന്ന വഴിയിലൊക്കെ അത്യാവശ്യം നല്ലൊരു ആനപ്പിണ്ടമൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു പേടി വന്നിട്ടുണ്ട്. പിന്നെ വേറെ നോക്കിയില്ല, എന്നാലും ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ആനയെ കണ്ടാൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് ഇവിടെ വന്നപ്പോൾ എനിക്കൊരു ആ ഒരു ഡെഡ് എൻഡായിട്ട് തോന്നി. ആ ഒരു വഴി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുന്നോട്ട് പോകാൻ ആ ഒരു വഴി സൗകര്യം ഇല്ല. അതാ ഇവിടെയൊക്കെ എനിക്ക് ഇതാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അറിയാം ഫുള്ള് കാട് പോലെ അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നടന്ന് കയറാൻ എനിക്ക് തോന്നുന്നില്ല. എന്നാലും ഇവിടെ നിന്നൊന്ന് നോക്കുകയാണ് വ്യൂ. ആ ഗായ്സ്, ഇവിടെ ഒരു ഇതാ ഒരു ആനയുടെ ആ ഒരു മരം ഒളിക്കുന്ന ആ ഒരു സൗണ്ട് എനിക്ക് കേൾക്കാം. ഞാൻ വേറെ നോക്കിയില്ല, ദാ പെട്ടെന്ന് പിന്നെ വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് തിരിക്കുകയാണ്. അതാ എനിക്ക് ആ ഒരു സൗണ്ട് അവിടെ നിന്ന് എനിക്ക് കേൾക്കാം, ആന അലറുന്ന. അപ്പോൾ വേറെ നോക്കിയില്ല, പെട്ടെന്ന് ഞാൻ തിരിക്കുകയാണ് വണ്ടി. അപ്പോൾ അതാ ഓഫായി, വേറെ നോക്കിയില്ല, പെട്ടെന്ന് അങ്ങ് പോവുകയാണ്.
അപ്പോൾ കയറിയത് പോലെയൊന്നുമല്ല, നല്ല അത്യാവശ്യം പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങി. ഓഫ് റോഡ് ബ്രേക്ക് ഓടിക്കാൻ പോലും നിന്നില്ല. എങ്ങനെയൊക്കെ പാഞ്ഞു വന്നതെന്ന് അറിയത്തില്ല. കാരണം ആ ഒരു ചിന്നമ്പളിയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചായിരുന്നു. കാരണം ഒറ്റയ്ക്കേ ഉള്ളൂ. ആ ആനപ്പിണ്ടം കണ്ടപ്പോൾ പോലും, നല്ലൊരു ഫ്രഷ് ആനപ്പിണ്ടം കണ്ടപ്പോൾ പോലും അങ്ങനെ എന്താ വരട്ടെന്നുള്ള രീതിയിൽ എന്ത് വിശ്വസിച്ച് പോയെന്നൊന്നും അറിയത്തില്ല. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കും പുള്ളി ആനയുടെ ശല്യം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഹെലിപ്പാഡ് അതുവരെ പോയിട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു പുള്ളി പറഞ്ഞ ആ ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പോൾ ഇവിടെയാണ് നേരത്തെ അവർ കുളിച്ചുകൊണ്ടിരുന്നത്. അവരൊക്കെ പോയായിരുന്നു ഞാൻ വന്നപ്പോൾ തന്നെ. ഞാൻ എന്ത് വിശ്വസിച്ച് പോയെന്ന് അറിയത്തില്ല. പക്ഷേ ആനയെ കണ്ടിരുന്നെങ്കിൽ കാണിക്കായിരുന്നു വീഡിയോയിൽ. എന്നാലും എനിക്ക് അതിനുള്ള ധൈര്യമില്ല, ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ആ ഒരു ടോപ്പിലും എത്താൻ സാധിച്ചില്ല. അത് അങ്ങോട്ട് നമുക്ക് ഇനിയൊരു ദിവസം വരണമെന്നുണ്ട്, പക്ഷേ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ പെട്ടെന്നങ്ങ് പേടിച്ച് പിന്നെ വേറെ ഒന്നും നോക്കില്ല, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വണ്ടി തിരിച്ചായിരുന്നു. അപ്പോൾ ഇതാണ് ആ പുള്ളി പറഞ്ഞ വാട്ടർഫാൾസ്. ഇവിടെ വെള്ളം ഒട്ടും ഇല്ല, ചെറിയ രീതിയിൽ അവിടെ ഷീറ്റ് പോലെ അങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ ചെറുതായിട്ട് മാത്രമേ വെള്ളമുള്ളൂ. എന്നാൽ ഇവിടെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു വൈബ് തന്നെയാണ്. കാരണം ഇവിടെ വേറെ വേറെ നന്നായിട്ട് നമുക്ക് കുറച്ച് ഫ്രണ്ട്സായിട്ടൊക്കെ ആയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇതാണ് പുള്ളി പറഞ്ഞ ആ ഒരു ഹെലിപ്പാഡ്. ഇത് ഇവിടെ നിന്നാണ് അങ്ങോട്ട് നമുക്ക് പോകാനുള്ളത്. ഇവിടെയുള്ള മരങ്ങളിലൊക്കെ ആന ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ആ മരത്തിലൊക്കെ പൊളിച്ചു വെച്ചിട്ടുണ്ട് തോലൊക്കെ. അപ്പോൾ ഇതാണ് ആ ഹെലിപ്പാഡ് എന്ന് പറഞ്ഞാൽ അത് ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു വെള്ളച്ചാട്ടത്തിലോട്ടും പോവേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഇനി താഴോട്ട് ഇറങ്ങി ആ ഒരു എസ്റ്റേറ്റ് ബംഗ്ലാവിലും കൂടെ ഒന്ന് പോയിട്ട് തിരിച്ച് താഴെ ഇറങ്ങാനാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിൽ വന്നിട്ടുണ്ട്, എന്നാലും നമുക്ക് ചൂട് അങ്ങനെ ഇല്ല തോന്നുന്നില്ല. ഇതൊക്കെ നമ്മൾ പോകുന്ന ആ ഒരു വഴിയാണ്. പോകുന്ന വഴിയിലൊരു ഗ്യാപ്പ് റോഡ് ഇങ്ങനെ കടന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങിയില്ല, കാരണം ആനയുടെ ചിഹ്നം വിളി കേട്ടതുകൊണ്ട് തന്നെ മൊത്തം നാല് സൈഡും ഞാൻ ഇപ്പോൾ ഒന്ന് നോക്കിയാണ് നിൽക്കുന്നത്. ഇവിടെയൊക്കെ ആനപ്പിണ്ടമുണ്ട്. ഇവിടെയൊക്കെ ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലങ്ങളാണെന്ന് മനസ്സിലായി. എന്നാലും ജസ്റ്റ് തന്നെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത്. വണ്ടിയിൽ നിന്നൊന്നും ഇറങ്ങുന്നില്ല. ഒന്ന് ഇവിടെയൊക്കെ മുകളിലോട്ടൊന്നും നമുക്ക് ആ ഒരു റബ്ബറൊന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ നമുക്ക് റബ്ബറുണ്ട്, റബ്ബറൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു എസ്റ്റേറ്റ് എന്ന് പറഞ്ഞത്. അവിടെ നിന്ന് കുറച്ചും കൂടെ താഴോട്ടിറങ്ങി നമ്മൾ വരുമ്പോൾ, അപ്പോൾ ഇത് കഴിഞ്ഞാണ് നമ്മൾ ആ വാട്ടർഫാളിലോട്ടൊക്കെ പോകുന്നത് മുകളിലോട്ട്. ഇത് താഴെയാണ് ഈ ഒരു GM ബംഗ്ലാവ് എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റെപ്പ് കെട്ടിയിട്ടിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് ദേ ഇങ്ങനെ പോവാം. ഇത് അവിടെ നമുക്കൊരു പുള്ളിക്കാർ നിൽക്കുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ് എന്തോ ആണെന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെയൊക്കെ. ഇതാണ് നമുക്ക് ആ ഒരു വ്യൂ എന്ന് പറയുന്നത് പോകുന്ന വഴിയിലൊക്കെ. ദേ ഇതുപോലെ ഇവിടെ നല്ല ക്ലീനാക്കി ചെയ്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പടിയിലൊക്കെ എന്താ ഇവിടെയൊക്കെ ഇത് തേൻ പോലെ എന്തോ കിടപ്പുണ്ട്. എന്താണ് സംഭവം എന്നറിയത്തില്ല. എല്ലാ സ്റ്റെപ്പിലും ഓരോ തുള്ളി തുള്ളി പോലെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അത് അവിടെ ഒരു പുള്ളിക്കാരി ഇവിടെ നിൽക്കുന്നുണ്ട്. നമുക്കത് ഇവിടെ നോക്കിയാൽ കാണാം. ഇതാണ് നമുക്ക് ആ ഒരു ബംഗ്ലാവ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ അകമൊന്നും കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അത് ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു ചെടികൾ പോലെ ഗാർഡൻ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് നമുക്ക് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്ത് ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് അവർ.
നമുക്കെന്തായാലും ഈ ഒരു ഇതിൻ്റെ ബംഗ്ലാവിൻ്റെ അകത്ത് കയറാൻ സാധിക്കുമെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു നാല് സൈഡ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. നമുക്കിതിൻ്റെ അകത്ത് കയറാൻ സാധിക്കത്തില്ല. അവരുടെ കയ്യിലും അല്ല താക്കോല്, താക്കോല് അതിൻ്റെ ഓണറിൻ്റെ കയ്യിൽ അവിടെ താഴെ ഓഫീസിലൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഈ പുള്ളിക്കാരിയാണ് ഇവിടെ ഫുള്ള് വൃത്തിയാക്കി ദേ ഇങ്ങനെയൊക്കെ നമുക്ക് ഈ ഗാർഡൻ ഇതൊക്കെ സെറ്റ് ചെയ്ത് തരുന്നത്. പിന്നെ ദാ ഇവിടെയൊക്കെ കുറച്ച് ബ്ലഡൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കത് തിരിച്ചു വരുമ്പോൾ പുള്ളി ചോദിക്കുക ഇതെന്താണെന്ന് സംഭവം എന്ന് ചോദിച്ചു നോക്കാം. ബ്ലഡാണോ അതോ ഇനി വേറെ എന്തെങ്കിലും തേൻ പോലത്തെ അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന് ചോദിച്ചു നോക്കാം. പക്ഷേ അതൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്, വൃത്തിയാക്കിയിട്ടുണ്ട്, ആ ഒരു പാടേ ഉള്ളൂ. ഇതാണ് ഈ ഒരു അതിൻ്റെ ബാക്ക് സൈഡൊക്കെ. എന്താ ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ കിടക്കുന്നതൊക്കെ ബ്ലഡാണ്, ഒരു മ്ലാവിൻ്റെ ബ്ലഡാണിത്. ഇതുപോലെ എല്ലാ സ്റ്റെപ്പിലും ഉണ്ട്. ഇത് നമുക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മറ്റേ നമ്മുടെ വരത്തൻ മൂവിയിലെ ആ ഒരു ക്ലൈമാക്സ് ഷൂട്ടിൻ്റെ ഇടയ്ക്ക് കാണിച്ച ആ ഒരു സ്ഥലം പോലെ തോന്നി ഈ ഒരു ഭാഗം കണ്ടപ്പോൾ. ഇതല്ല, എന്നാലും അതുപോലെയൊക്കെ തോന്നിയായിരുന്നു. ഇതാണ് അതിൻ്റെ പുറത്തുള്ള ആ ഒരു കാഴ്ച. അങ്ങനെ GM ബംഗ്ലാവും കൂടെ കണ്ടിട്ട് അങ്ങ് താഴെ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന വഴികളൊക്കെ തന്നെയാണിത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മങ്കയം വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയാണ് ഇറങ്ങിയത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് വന്നത്. എന്നിട്ട് ആ എസ്റ്റേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ അകത്തും ആളുണ്ടായിരുന്നു. അങ്ങനെയാണ് മുകളിൽ കയറിയത്. എന്നാൽ ഏറ്റവും ടോപ്പിൽ കയറാൻ സാധിച്ചില്ല. അപ്പോൾ നമ്മൾ അപ്പോൾ താഴെ ആ ഒരു ഇറങ്ങി വാട്ടർഫാളും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുകളിൽ പോയപ്പോൾ അവിടെ ഒരു പുള്ളിക്കാരടുത്ത് ചോദിച്ചു, ആന ഒരു ചിഹ്നം വിളിയൊക്കെ താഴെ നിന്നപ്പോൾ അവരും കേട്ടായിരുന്നു. അപ്പോൾ എനിക്കും പിന്നീടും കേട്ടായിരുന്നു. അത്യാവശ്യം അതുകൊണ്ടാണ് മുകളിലോട്ട് പോകരുതെന്ന് പറഞ്ഞത്. കാരണം ആ പുള്ളിക്കാരിയും പറഞ്ഞായിരുന്നു, കാരണം ഇവിടെ ആന ശല്യം ഇന്നലെ 2 ദിവസമായിട്ട് കുറച്ച് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ പണിക്കാർ മുകളിലോട്ട് പോയിട്ടില്ല, പണിക്കാർ അവിടെ കാട് വെട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. വഴി പോലെ അത് അവിടെ എത്തി. ഇപ്പം നമ്മൾ പോയത് അതുവരെ കാട് വെട്ടിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ചും കൂടെ നമുക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ അങ്ങോട്ട് ആനയുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. ആന മാത്രമല്ല കരടിയും ചെന്നായ്ക്കളും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് പോകണ്ട, അത് റിസ്ക്കാണെന്ന് പറഞ്ഞു. കൂട്ടത്തോടെ കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോയാൽ പിന്നെയും കുഴപ്പമില്ല. ആ ഒരു വണ്ടിയുടെ ആ ഒരു ഹാണടി അങ്ങനെ കേൾക്കുമ്പോൾ അത് കുഴപ്പമില്ല, വല്ലാതെ ഒറ്റയ്ക്ക് പോകണ്ട, കരടി ശല്യം കുറച്ച് കൂടുതലാണെന്ന് പുള്ളിക്കാർ പറഞ്ഞായിരുന്നു. എന്തായാലും ഞാൻ അവിടെ കൊണ്ട് തന്നെ തിരിച്ചു വന്നത് എന്തായാലും നന്നായിരുന്നു തോന്നുന്നു. കാരണം വ്യൂ കിട്ടുന്നതിന് വേണ്ടി ഞാൻ ടോപ്പിൽ പോയിട്ട് അവിടെ ആരും കാണത്തില്ല, പെട്ട അവസ്ഥ ആവുമായിരുന്നു. പിന്നെ വേറെ നോക്കിയില്ല, താഴെയൊക്കെ ഇറങ്ങിയത് ഇതും കൂടെ കേട്ടപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല പേടി തോന്നി. പിന്നെ വഴിയൊക്കെ പിന്നെ അങ്ങോട്ട് പോയ ആ ഒരു റൂട്ട് എനിക്ക് വലിയ തെറ്റൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ വേറെ നോക്കിയില്ല, അങ്ങ് തിരിച്ചിറങ്ങി വരികയാണ്. നല്ല റോഡാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ പടിയിലൊക്കെ കിടന്ന ആ ഒരു ബ്ലഡിൻ്റെ ആ ഒരു സാമ്പിളെന്ന് പറഞ്ഞാൽ ഒരു മ്ലാവിൻ്റെ ആയിരുന്നു. കാരണം രാവിലെ നമ്മളിന്ന് പോയ അന്ന് തന്നെ രാവിലെ ഒരു 6-7 മണിയായപ്പോൾ തന്നെ പുള്ളിക്കാരി അവിടെ ജോലിക്ക് വന്നായിരുന്നു. അപ്പോൾ ചെന്നാൽ എന്തോ മ്ലാവിനെ പിടിച്ച് അവിടെ ഇട്ടിരിക്കുകയായിരുന്നു. മ്ലാവിനെയൊക്കെ അവർ ജോലിക്കാരെടുത്ത് മാറ്റി.
അങ്ങനെ അവിടെ ആ ഒരു മ്ലാവിൻ്റെ ബ്ലഡ്, ആ ചെന്നായി പിടിച്ച ആ ഒരു മ്ലാവിൻ്റെ ബ്ലഡായിരുന്നു അവിടെ വഴിയിൽ ആ സ്റ്റെപ്പിലും അവർ ബാക്കിയൊക്കെ അവർ കഴുകി കളഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ കിടന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ തന്നെ കുറച്ചൊന്ന് പേടിച്ചു. ചെന്നായ്ക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ കരടിയൊക്കെ ഉള്ള കാര്യം പുള്ളിക്കാർ പറഞ്ഞു. അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ ഒരുപാട് ആക്രമിച്ചിട്ടുള്ള കാര്യവും പറഞ്ഞായിരുന്നു. അങ്ങനെ ദേ ഇതാണ് നമ്മൾ ആ പോകുന്ന, കാരണം പോയ വഴി തന്നെ അത്യാവശ്യം ആനപ്പിണ്ടമൊക്കെ കണ്ടായിരുന്നു. തലേദിവസമൊക്കെ ഇവിടെ നല്ല ആനശല്യം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞായിരുന്നു. പിന്നെ എന്ത് വിശ്വസിച്ച് മുകളിലോട്ട് കയറിപ്പോയെന്ന് എനിക്കൊന്നും തോന്നി. എനിക്കിപ്പോൾ എന്ത് വിചാരിച്ച് പോയെന്ന് പോലും എനിക്ക് അറിയത്തില്ല. ഓ, അവിടെ വെച്ച് ഒരു ആനയെ കണ്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ കരടി വല്ലതും കണ്ടിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു പോലും അറിയത്തില്ല. ബാക്കി കരടി നോക്കുമായിരുന്നു, എങ്ങോട്ട് ഓടുമെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ അതൊക്കെ കേട്ടപ്പോൾ ശരിക്കും പേടിച്ചു. പക്ഷേ എനിക്ക് ആ ഒരു വ്യൂ ഒക്കെ എന്ന് പറഞ്ഞാൽ അന്യായ വ്യൂ ഫീലും തന്നെയായിരുന്നു. കാരണം ഒറ്റയ്ക്ക് നമ്മളിങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു അഡ്വഞ്ചർ പോലെ ഒരു നല്ല രസമായിട്ട് തോന്നി, നല്ല ഫീലായിരുന്നു. പക്ഷേ വെള്ളം കൂടെ ആ വാട്ടർഫാൾസിലൊക്കെ വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു വ്യൂ തന്നെ അന്യായ ഫീല് തന്നെയായിരുന്നു. ഒരിക്കൽ കൂടെ വരണമെന്ന് തോന്നിയായിരുന്നു. ഇതാണ് നമ്മൾ ആ പോകുന്ന, ഇതാണ് നമ്മൾ കാണാൻ വന്ന മങ്കയം വാട്ടർഫാൾ. ഇവിടെ നല്ല വെള്ളം കുറവുണ്ട്. ഇവിടെ ഒരുപാട് പേര് ഇവിടെ കുളിക്കാൻ ഇറങ്ങി. ഇവിടെ ഇപ്പോൾ ഇവിടെ ആളെ ഇറക്കത്തില്ല, അതുകൊണ്ട് ഗാർഡൊക്കെ വെച്ചിട്ടുള്ളത് തന്നെയും ഇതുപോലെ സേഫ്റ്റി ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടെ മഴവെള്ളം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ പ്രളയം വരികയും അങ്ങനെ കുറച്ച് റിസ്ക് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ എന്നാൽ മുകളിൽ നമുക്ക് നമ്മൾ നേരത്തെ പോയി ആ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കുളിക്കുന്നതിന് റിസ്ക് ഇല്ലയെന്ന് പറഞ്ഞു. കാരണം ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ മഴവെള്ളത്തിൽ അങ്ങനെ വരത്തില്ല എന്നാണ് അവിടെ പുള്ളി പറഞ്ഞത്. ഇവിടെ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാണ്ട് ഇവിടെ വെള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല വ്യൂ ആണ്. പക്ഷേ ഇവിടെ കുളിക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കുളിക്കുന്ന താഴെ കുറച്ച് ഗാർഡൊക്കെ നിർത്തി അവിടെ കുറച്ച് സ്പേസ് നമുക്ക് വേണ്ടി പകരം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇപ്പം വന്നപ്പോഴും ഒറ്റയ്ക്കാണ്. പക്ഷേ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇവിടെ കണ്ടിട്ട് എല്ലാവരും ഇറങ്ങിയായിരുന്നു. കാരണം ഞാൻ മുകളിൽ പോയതിന് ശേഷം ഞാൻ 8 മണിക്ക് കയറി, ഇപ്പം 12 മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഞാൻ ഇത്ര നേരം സ്പെൻഡ് ചെയ്തു ആ ഒരു കാട്ടിലെ ആ ഒരു ബ്രൈമോർ എസ്റ്റേറ്റിലാണ് കൂടുതലും സ്പെൻഡ് ചെയ്തത്. ഇതാ ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ടിട്ട് ആ ഒരു വാട്ടർഫാളിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിച്ച ശേഷം ഞാൻ ഇറങ്ങി. എനിക്കറിയത്തില്ല, നല്ലൊരു ഫീൽ തന്നെയായിരുന്നു. എനിക്ക് ഈ ട്രിപ്പ് വളരെ സൂപ്പറായിട്ട് എനിക്ക് തോന്നി. കാരണം ഒറ്റയ്ക്ക് ഒന്നും പ്ലാൻ ചെയ്യാതെ ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. അങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു മങ്കയം വാട്ടർഫാൾസ് കാണാൻ വന്നിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഒരു എസ്റ്റേറ്റിലോട്ട് പോകാനും എസ്റ്റേറ്റിൻ്റെ അകത്ത് തന്നെ ഇങ്ങനെ ഒരു സ്പേസുള്ള കാര്യമൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്ത കാര്യമൊക്കെ അറിഞ്ഞു. അപ്പം ഫ്രണ്ട്സുമായിട്ടൊക്കെ പോയി അവിടെ സ്റ്റേ ചെയ്യണമെന്നൊക്കെ തോന്നി. അവിടെ ക്യാമ്പ് അറേഞ്ച് ചെയ്യാനൊക്കെ അങ്ങനെയൊക്കെ സാധിക്കും. എന്നാൽ അവിടെ മൃഗങ്ങളെ ശല്യമുണ്ട്. അതൊക്കെ നമ്മൾ അതനുസരിച്ച് ഒരു കൂട്ടത്തോടെ തന്നെ പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ടോപ്പിലൊക്കെ പോകാൻ പറ്റും. ടോപ്പിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ എപ്പോഴും ആളെ അങ്ങനെ അനുവദിക്കുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഉള്ളവരെ ഗൈഡ് അങ്ങനെ എന്തെങ്കിലും കൂട്ടിക്കൊണ്ട് അങ്ങനെ മുകളിലും കൂടെ പോയി ആ ഒരു വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. കാരണം അവിടെ ഇപ്പം പണിക്കാർ പോയിട്ടില്ല ആനശല്യം കാരണം. പണിക്കാരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അവിടെ പണി നടക്കുന്നുണ്ട്. അതായത് ഈ കുറച്ചും കൂടെ കാട് വെട്ടിത്തെളിച്ച് ആ ഒരു റോഡ് കുറച്ചും കൂടെ മുന്നോട്ടാക്കി ഏറ്റവും ടോപ്പിലെത്തുന്ന രീതിയിൽ ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. നമുക്കെന്നാൽ അവിടെ നിന്ന് സീതാത്തോട് ആ ഒരു ഭാഗത്ത് വരെ നമുക്ക് പോകാൻ സാധിക്കുമെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ നമുക്ക് ഏകദേശം സീതാത്തോട് നിന്ന് നമുക്ക് പൊന്മുടി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഭാഗം നമ്മൾ ട്രക്ക് ചെയ്ത് നമുക്ക് എത്തുന്ന ആ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് എത്താമെന്നാണ് പറഞ്ഞത്. എനിക്കതിനെ കറക്റ്റ് ഇതൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ എനിക്ക് ചെക്ക് പോസ്റ്റ് കാണാം. നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു ട്രിപ്പ് പോയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.